ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ചൈനീസ് നാടോടി കഥയാണ്. പണ്ട് പണ്ട് ചൈനയിലെ ഒരു കാട്ടിൽ ഒരു മുയൽക്കുട്ടൻ താമസിച്ചിരുന്നു. അവന് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, ഒരു കുറുക്കനും ഒരു കുരങ്ങനും. ഒരിക്കൽ ഒരു ദേവത ഏറ്റവും കനിവാർന്ന മനസ്സിന് ഉടമയെ കണ്ടെത്താൻ ഒരു അപ്പൂപ്പന്റെ വേഷത്തിൽ ഭൂമിയിൽ വന്നു. വളരെ ദൂരം നടന്ന് അപ്പൂപ്പൻ കാട്ടിലെത്തിയപ്പോഴേക്കും തളർന്നുപോയി. നടക്കാനിറങ്ങിയ നമ്മുടെ കൂട്ടുകാർ തളർന്നിരിക്കുന്ന അപ്പൂപ്പനെ കണ്ടു. അവർ കാര്യമന്വേഷിച്ചു.
വയ്യ, എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ മരിച്ചു പോകും. ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരുമോ കൂട്ടുകാരെ?
ഇത് കേട്ടതും കുറുക്കൻ പുഴക്കരയിലേക്ക് ഓടി. എന്നിട്ട് നല്ല ഒരു മീനിനെ പിടിച്ച് അപ്പൂപ്പന് കൊടുത്തു. പക്ഷെ അപ്പൂപ്പന്റെ വിശപ്പ് കേട്ടില്ല. അപ്പോൾ കുരങ്ങച്ചൻ ആപ്പിൾ മരത്തിലേക്ക് ഓടി. മുഴുത്തൊരു ആപ്പിൾ പറിച്ച് അപ്പൂപ്പന് കൊടുത്തു. എന്നിട്ടും അപ്പൂപ്പന് വയർ നിറഞ്ഞില്ല. ഞാൻ എന്താണ് അപ്പൂപ്പന് കൊടുക്കുക? മുയൽ ചിന്തിച്ചു. ഞാൻ പുല്ലാണ് തിന്നുന്നത്. അപ്പൂപ്പൻ പുല്ല് തിന്നുമോ?
ഇല്ലല്ലോ, ഞാൻ പുല്ല് തിന്നില്ലല്ലോ.
അപ്പൂപ്പൻ പറഞ്ഞത് കേട്ട് മുയൽക്കൂട്ടന് വിഷമമായി. പക്ഷെ വൈകാതെ അവനൊരു തീരുമാനമെടുത്തു. വിഷമിക്കേണ്ട അപ്പൂപ്പ, നിങ്ങൾ എന്നെ തിന്ന് ക്ഷീണം മാറ്റിക്കോളൂ. അത് കേട്ട് അപ്പൂപ്പൻ ഞെട്ടിപ്പോയി. എന്തൊരു ദയ, എന്തൊരു ത്യാഗം!
എത്ര നല്ലവനാണ് നീ! നിന്റെ ഈ മനസ്സിന്റെ വലിപ്പം ലോകം മുഴുവൻ എക്കാലത്തും ഓർത്തിരിക്കേണ്ടതാണ്
എന്നും പറഞ്ഞ് അപ്പൂപ്പൻ അവനെ എടുത്ത് മുകളിലേക്ക് ഉയർത്തി. ഉയർന്നുയർന്ന് മുയൽക്കുട്ടൻ അങ്ങ് ചന്ദ്രനിൽ ചെന്ന് മുട്ടി. അതോടെ അവന്റെ രൂപം ചന്ദ്രനിൽ പതിഞ്ഞു. അങ്ങനെയാണത്രേ ചന്ദ്രനിൽ മുയൽ രൂപമുണ്ടായത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചന്ദ്രനിലെ മുയൽ രൂപം? ചൈനീസ് ഐതിഹ്യത്തിൽ ചന്ദ്രനിലെ മുയലിന്റെ പേര് യൂട്ടു എന്നാണ്. ഇംഗ്ലീഷിൽ ജേഡ് റാബിറ്റ് എന്നും. ആ പേരാണ് ചൈന അവരുടെ ലൂണാർ റോവർ സീരീസിന് കൊടുത്തിരിക്കുന്നത്. കഥ ഇഷ്ടപ്പെട്ടോ?